The king of spirits എന്ന ഓമന പേരുള്ള വിസ്‌കി. മദ്യം ആസ്വദിക്കുന്നവർക്ക് എന്നും പ്രിയമുള്ള ഒന്നാണ് വിസ്‌കി. അത് വെറുമൊരു പാനീയം മാത്രമല്ല, ക്ഷമയുടെയും ആഡംബരത്തിന്റെയും പ്രതീകം കൂടിയാണ്. അതിനാൽ തന്നെ മറ്റ് മദ്യങ്ങളെ അപേക്ഷിച്ച് ഇതിന് വിലയും വളരെ കൂടുതലാണ്. ഒരു മദ്യക്കുപ്പിക്ക് കോടികൾ വരെ വില വരുന്ന ഒന്നാണ് വിസ്‌കി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാനാകുമോ? എന്നാൽ അത് സത്യമാണ്. ഇന്ത്യയിൽ ഒരു കുപ്പി വിസ്കിയുടെ വില 1000 രൂപയിൽ താഴെ ലഭിക്കുമെങ്കിലും ലോകത്തെ ഏറ്റവും വില കൂടിയ വിസ്കിയുടെ വില 17 കോടി രൂപ വരെയാണ്. എന്തുകൊണ്ടായിരിക്കും വിസ്കികൾക്ക് ഇത്രയധികം വില വരുന്നത്? വിലയേറിയ വിസ്കി ബ്രാൻഡുകൾ ഏതൊക്കെയെന്ന് പരിശോധിക്കാം. 1. Emerald Isle collection. 17 കോടി രൂപയാണ് ഈ ബ്രാൻഡിന്റെ ഒരു ബോട്ടിൽ വിസ്കിയുടെ വില. പ്രമുഖ ജുവലറിയായ ഫാബർഗയുമായി സഹകരിച്ച the craft Irish എന്ന കമ്പനിയാണ് ഈ വിസ്കി തയ്യാറാക്കിയിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ലൈസൻസ്ഡ് ഡിസ്റ്റിലറിയായ ബുഷ്മിൽസ് ഡിസ്റ്റിലറിയിലാണ് ഈ മദ്യശേഖരമുള്ളത്. 3 തവണ വാറ്റിയെടുത്ത ഐറിഷ് വിസ്കിയുടെ 2 കുപ്പികളാണ് ഇതിൽ ഉൾപ്പെടുന്നത്. മദ്യം മാത്രമല്ല, മരതകവും 18 കാരറ്റ് സ്വർണവും ഉപയോഗിച്ച് നിർമ്മിച്ച മുട്ടയുടെ രൂപത്തിലുള്ള ആഡംബര വസ്തുവും ഇതിന്റെ ബോക്സിന്റെ ഉള്ളിലുണ്ടാകും. കരകൗശല വിദ്യയുടെയും ആഡംബരത്തിന്റെയും പ്രതീകമാണ് ഈ കെൽറ്റിക് എഗ്. റഷ്യൻ ജ്വല്ലറി സ്ഥാപനമായ ഫാബർഗയും അയർലൻഡിലെ ഒരു ജുവലറിയും ചേർന്നാണ് ഈ വസ്തു രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കൂടാതെ 2 കാരറ്റ് സ്വർണ്ണ വാച്ച്, സ്വർണം പൂശിയ സിഗരറ്റ് എന്നിവയും ഈ വിസ്കിക്കൊപ്പം ലഭിക്കും. 2. മക്കലൻ 1926. മക്കലൻ ഡിസ്റ്റിലറിയിലാണ് ഈ വിസ്കി നിർമ്മിക്കുന്നത്. അതിൽ 1926 fine and rare 60 year old ആണ് വ്യത്യസ്തമായത്. ഷെറി ബാരലുകളിൽ 60 വർഷം ഇരുന്ന് പഴകിയതാണ് ഈ വിസ്കി. ഇതിന്റെ 24 കുപ്പികൾ മാത്രമാണ് ലോകത്താകെയുള്ളത്. പ്രശസ്ത കലാകാരന്മാരായ പീറ്റർ ബ്ലേക്ക്, വലോറിയോ അഡാമി എന്നിവരാണ് ഓരോ കുപ്പിയുടെയും ലേബലുകൾ ഡിസൈൻ ചെയ്തത്. സോത്ബിസ് എന്ന ലേല കമ്പനി ഇതിനെ വിസ്കിയുടെ ഹോളി ഗ്രെയിൽ എന്നാണ് വിശേഷിപ്പിച്ചത്. ഏകദേശം 16 കോടി രൂപയാണ് ഈ മദ്യത്തിന്റെ വില. 3. ഗ്ലെൻഫിഡിച്ച് 1937. രണ്ടാം ലോക മഹായുദ്ധത്തിന് മുൻപ് നിർമ്മിച്ച വിസ്കിയാണിത്. പക്ഷേ 2001-ലാണ് ഇത് പുറം ലോകം കണ്ടത്. 1937-ൽ വാറ്റിയെടുത്ത ഈ വിസ്കിക്ക് 64 വർഷം പഴക്കമുണ്ട്. ഇതിന്റെ 61 കുപ്പികൾ മാത്രമാണിപ്പോൾ ഉള്ളത്. ഇതിന്റെ ഓരോ തുള്ളിക്കും പഴയ ഓക്കിന്റെയും മൊളാസസിന്റെയും ഉണങ്ങിയ പഴങ്ങളുടെയും രുചിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 1 കോടി രൂപയാണ് ഇതിന്റെ വില. ഏറ്റവും വിലയേറിയ സിംഗിൾ മോൾട്ട് വിസ്കിയാണിത്. വർഷം കൂടുന്തോറും വിസ്കിയുടെ രുചി കൂടും എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 4. യമസക്കി 55. 1960-ലും 1964-ലും വാറ്റിയെടുത്ത യമസക്കി 55 ജപ്പാനിലെ യമസക്കി ഡിസ്റ്റിലറി പുറത്തിറക്കിയ വളരെ അപൂർവമായ വിസ്കിയാണ്. ജാപ്പനീസ് ഓക്ക്, വൈറ്റ് ഓക്ക് ബാരലുകളിൽ സൂക്ഷിച്ചതാണ് ഈ വിസ്കി. ഷിഞ്ചിറോ ടോറി ഉൾപ്പെടെ പല തലമുറകളിലുള്ള മാസ്റ്റർമാർ ഇതിന്റെ നിർമ്മാണത്തിൽ പങ്കുചേർന്നിട്ടുമുണ്ട്. 55 ലക്ഷം രൂപയാണ് ഈ ബോട്ടിലിന്റെ വില. 5. ഡാൽമോറിന്റെ കോൺസ്റ്റലേഷൻ കളക്ഷൻ.
1964-നും 1992-നും ഇടയിൽ വാറ്റിയെടുത്ത 46 വർഷം പഴക്കമുള്ളതാണ് ഈ വിസ്കി. സിനമൻ സ്പൈസസിന്റെ രുചിയാണിതിന്. മാസ്റ്റർ ഡിസ്റ്റിലറിയായ റിച്ചാർഡ് പാറ്റേഴ്സൺ ആണ് ഇതിന്റെ പിന്നിൽ. ഏകദേശം 51 ലക്ഷം രൂപയാണ് ഇതിന്റെ വില. 100 വർഷങ്ങൾക്ക് മുൻപ് സ്കോട്ട്ലൻഡിലാണ് വിസ്കി ആദ്യമായി വാറ്റിയെടുക്കുന്നത്. രാജ്യത്തെ ചില മിഷണറിമാർ ആണെന്നാണ് പലരും സൂചിപ്പിക്കുന്നത്. ജെ മാർഷൽ റോബ് എഴുതിയ സ്കോച്ച് വിസ്കി എന്ന പുസ്തകത്തിൽ 1494-ലെ സ്കോട്ടിഷ് എക്സ്ചെക്കർ റോളുകളിലാണ് വിസ്കിയെക്കുറിച്ചുള്ള ഏറ്റവും പഴയ പരാമർശം. വ്യത്യസ്തമായ രുചികൾ ഇഷ്ടപ്പെടുന്ന കോടീശ്വരന്മാരും അപൂർവ വസ്തുക്കൾ ശേഖരിക്കുന്ന സ്വഭാവമുള്ളവരുമാണ് ഇത്തരത്തിലുള്ള വിസ്കികൾ വാങ്ങിക്കൂട്ടുന്നത്. പലരും ഇത് കുടിക്കാനല്ല, കുടുംബസ്വത്ത് പോലെ കൈമാറുന്നവ കൂടിയാണ്.